പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ തുറന്നു പറയുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും അർച്ചനയോട്. അപ്രതീക്ഷിതമായ ഈ സംഭവം അർച്ചനയുടെ പ്രതീക്ഷകളെ തെറ്റിച്ചു കളയുന്നു. എൻ്റെ സ്വന്തം മകളെ കാണുന്നതിന് പോലും എനിക്ക് അർച്ചനയുടെ സമ്മതം വേണം. അതിന് എന്ത് ന്യായമാണ് അർച്ചന ചേച്ചിക്ക് പറയാനുള്ളത്? ഏതൊരമ്മയാണ് അങ്ങനെയുള്ള ഒരു കാര്യം സഹിക്കുക? വീട്ടിലുള്ള എല്ലാവർക്കും അർച്ചന ചേച്ചി മതി. അതൊരിക്കലും ശരിയാവുകയില്ല. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചാൽ മാത്രമാണ് ആ വിഷമം മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ എന്താണ് കാര്യം? ഇത് ചോദിച്ചതിനെ തുടർന്ന് അർച്ചനയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അർച്ചന മനസ്സിൽ പോലും വിചാരിച്ചതല്ല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. തൻ്റെ വീട്ടുകാരെല്ലാവരും തനിക്ക് എതിരാണല്ലോ എന്ന് മനസ്സിലാക്കുന്ന അർച്ചന ആകെ തകർന്നു പോവുകയും തൻ്റെ കുടുംബം എന്തൊക്കെ സംഭവിച്ചാലും രക്ഷിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്ന അർച്ചന ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയുടെ സഹോദരന്മാർ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇല്ല, അതെങ്ങനെയാണ് ശരിയാവുക എന്ന് അവർ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ അർച്ചന, ഞാൻ ചെയ്ത കാര്യങ്ങൾ കുറച്ച് തെറ്റുണ്ട്, നിന്റെ ഭാര്യ പറഞ്ഞതിൽ ഒരു ശരികേടുമില്ല എന്ന് വ്യക്തമാക്കുകയും ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്നത് അർച്ചനയുടെ സഹോദരന്മാരെ വേദനിപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വിജയശങ്കറിന്റെ അപ്രതീക്ഷിതമായ ചതി അർച്ചനയ്ക്ക് തിരിച്ചടിയാകുന്നത്. Do like, share and subscribe.